അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
erumapetty പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് റിബലായി പ്രമുഖ നേതാവ് മത്സരരംഗത്ത്. കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറിയും എരുമപ്പെട്ടി പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ കെ ഗോവിന്ദൻകുട്ടിയാണ് പാർട്ടി സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കെ ഗോവിന്ദൻകുട്ടി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയുമായ എം എം സലീമാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. വാർഡ് കമ്മിറ്റിയുടെയും വാർഡ് പ്രസിഡന്റിന്റെയും കെ പി സി സിയുടെയും മാർഗനിർദ്ദേശപ്രകാരം വിജയസാധ്യത പരിശോധിക്കാതെയും സാമുദായിക സന്തുലനാവസ്ഥ നിലനിർത്താതെയും നേതൃത്വം പക്ഷപാതപരമായി നടത്തിയ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കടവല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതായും കെ ഗോവിന്ദൻകുട്ടി അറിയിച്ചു. Ward Congress committee president P S ബാലകൃഷ്ണനും party അംഗത്വവും ഔദ്യോഗിക സ്ഥാനങ്ങളും രാജിവെച്ചതായി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ അതിൽ ഞങ്ങളുടെ വാർഡിലുള്ള പ്രവർത്തകർക്കും വാർഡ് പ്രസിഡന്റിനുമുള്ള പ്രതിഷേധം അവിടെ അറിയിക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്നെ കോർ കമ്മിറ്റിക്ക് മുമ്പാകെ വിളിച്ചപ്പോൾ ഞാൻ ആ വിഷയം അവതരിപ്പിച്ചു. വാർഡ് കമ്മിറ്റിയുടെ ഈ ഇത്തരം അഭിപ്രായം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ ഒന്നും പരിഗണിക്കാതെ വിജയസാധ്യത പരി എന്താണ് വിജയസാധ്യത നോക്കിയിട്ട് ആ സ്ഥാനാർത്ഥികളെ പരിഗണിക്കുന്നതാണ് തുടക്കം മുതൽ എല്ലാ തലത്തുനിന്നും കെ പി സി തലത്തുനിന്നും ഡി സി തലത്തുനിന്നൊക്കെ നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരുന്നു. പക്ഷെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അത്തരത്തിൽ താഴെ തട്ടിലേക്കുള്ള ഒരു അന്വേഷണവും നടത്താതെയാണ് ഈ സ്ഥാനാർത്ഥി നിർണയം നടത്തിയതും വളരെ വൈകി ഇന്നലെ രാത്രി ഔദ്യോഗിക പ്രഖ്യാപനം വരികയും ചെയ്തു. ആ സമയത്ത് ഞങ്ങളുടെ വാർഡിലെ പ്രവർത്തകർ ഒത്തുകൂടി ഞങ്ങൾ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് എന്നോട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതുപ്രകാരം ഇന്ന് ഞാൻ നോമിനേഷൻ സമർപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് എരുമപ്പെട്ടി പഞ്ചായത്തിൽ കോൺഗ്രസ് പാർട്ടീനെ വിജയിപ്പിക്കുന്ന ഒരു വാർഡാണ്. അപ്പം ആ വാർഡിലെ ജനങ്ങളുമായിട്ടുള്ള അടുപ്പം, കാരണം എൻ്റെ വീട് തന്നെയാണ് എൻ്റെ വാർഡ് എന്നുള്ള സങ്കല്പത്തിലാണ് ഈ നാൽപ്പത് വർഷവും രീതി അതല്ല എന്നുള്ളത് കൊണ്ട് ഞാനും ബാലകൃഷ്ണൻ, വാർഡ് പ്രസിഡന്റായിട്ടുള്ള ബാലകൃഷ്ണനും ഇന്ന് കാലത്ത് മണ്ഡലം പ്രസിഡന്റിന് രാജിക്കത്ത് സമർപ്പിച്ചു. ഞാൻ കടവല്ലൂർ ബ്ലോക്കിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള ഔദ്യോഗിക പദവിയും അതുപോലെ വാർഡ് ബാലകൃഷ്ണൻ വാർഡ് പ്രസിഡന്റ് എന്നുള്ള പദവിയുമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് റിസൈൻ ചെയ്തുകൊണ്ട് ഞങ്ങൾ പോയിട്ട് ഇന്ന് കാലത്ത് പത്രിക സമർപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തുടർ പ്രവർത്തനങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ ആരംഭിച്ചു.
കഴിഞ്ഞ നാൽപ്പത് വർഷമായി കോൺഗ്രസ് പാർട്ടിയോടൊപ്പം നിന്ന താൻ വാർഡിലെ ജനങ്ങളുടെ പൊതുവായ അഭിപ്രായം പരിഗണിച്ച് തിപ്പല്ലൂർ ജനകീയ വേദിയുടെ പിന്തുണയോടെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്നും കെ ഗോവിന്ദൻകുട്ടി അറിയിച്ചു. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ റിബൽ സ്ഥാനാർത്ഥി K Govindankutty, P S Balakrishnan, Jose Thippallur, K K Murali എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്, അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.